ഏറ്റവും മികച്ച വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ ദേ ഈ കാണുന്ന വ്യൂ പോയിന്റിൽ വന്ന് നോക്കിയാലാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി വ്യൂ കിട്ടുന്നത്. മരത്തിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് അധികം ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്, ഏറ്റവും സേഫായിട്ട് ഇവിടെ ഇറങ്ങി കുളിക്കാമെന്നുള്ളത് കൊണ്ടാണ്. ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇവിടെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട്സ്, നമ്മുടെ എറണാകുളം, ആലപ്പുഴ, കോട്ടയം ജില്ലയിലൊക്കെ ഉള്ളവർക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് എറണാകുളം പിറവത്തിനടുത്തുള്ള അരീക്കൽ വെള്ളച്ചാട്ടം. ഇപ്പോൾ നല്ല മഴക്കാലമാണ്. അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ നല്ല വെള്ളമുള്ളൊരു സമയമാണ്. അപ്പോൾ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ മഴക്കാലത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിത് നമ്മുടെ അരീക്കൽ വാട്ടർഫോൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലാണ് വന്നേക്കുന്നത്. ഇത് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ 20 രൂപയാണ് ഒരാൾക്ക് പ്രവേശന ഫീസ് വരുന്നത്. നമ്മളിത് 2 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ താഴേക്ക് നല്ല പടവുകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കരിങ്കല്ല് നിരത്തിയിട്ടുള്ള പടവുകളാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പടവുകളാണ്. ഇവിടെ ഈ പടവുകൾ ഇറങ്ങി നമ്മൾ താഴെ ചെല്ലുമ്പോഴാണ് നമുക്ക് നമ്മുടെ വാട്ടർഫോൾസിൻ്റെ കിടിലനായിട്ടുള്ള വ്യൂ കിട്ടുന്നത്. നമ്മൾ പടവുകൾ ഇറങ്ങി വരുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കുകളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. 5000 രൂപ വരെ പിഴ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതായത് നമ്മൾ പടവുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പടവുകൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് അവിടുന്ന് ലോങ്ങിൽ നിന്ന് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടും അതുപോലെ തന്നെ അതിൻ്റെ മനോഹരമായ വ്യൂ ഒക്കെ നമുക്ക് കിട്ടിത്തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ രാവിലെ 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ നമ്മൾ ഓർത്തത് നമ്മളായിരിക്കും ഏറ്റവും ആദ്യത്തെ ആൾക്കാരെന്നാണ്. പക്ഷേ നമ്മൾ വരുമ്പോൾ തന്നെ അത്യാവശ്യം വണ്ടികളൊക്കെ അവിടെ വന്ന് ആളുകളൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി വരാൻ നേരത്ത് നമുക്ക് ആദ്യത്തെ ഒരു വ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നതാണ്. നമുക്ക് ഇവിടെയാണ് സേഫായിട്ട് വരുന്നവർക്ക് ഇറങ്ങാൻ പറ്റുന്ന ആദ്യത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാവിലെ തന്നെ ആളുകളൊക്കെ എത്തി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വ്യൂ പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ സ്റ്റെപ്പ് കയറി മേളിലേക്ക് വന്നിട്ട് കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ ചെറിയൊരു സ്നാക്ക് പാർലറൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ 8 മണിയായിട്ടുള്ളൂ. അപ്പോൾ സ്നാക്ക് പാർലറൊക്കെ തുറക്കാനായിട്ട് പോകുന്നതേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നമുക്കിങ്ങനെ ഇരുന്ന് വിശ്രമിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. രാവിലെ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഏറ്റവും മികച്ച വ്യൂ കിട്ടണമെങ്കിൽ നമ്മൾ ദേ ഈ കാണുന്ന വ്യൂ പോയിന്റിൽ വന്ന് നോക്കിയാലാണ് ഇവിടുത്തെ ഏറ്റവും അടിപൊളി വ്യൂ കിട്ടുന്നത്.
ഈ കാണുന്നത് വ്യൂ പോയിന്റിന്റെ ബാക്ക് വശമാണ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ഒഴുകി പോകുന്ന സ്പോട്ടാണത്. ഈ കാണുന്നത് ജെൻസിന് ഡ്രസ്സ് മാറുന്നതിനും ഒക്കെയുള്ള സൗകര്യമാണ്. അവരുടെ ടോയ്ലറ്റ് സൗകര്യം, അതുപോലെ തന്നെ ഡ്രസ്സ് മാറുന്നതിനൊക്കെയുള്ള സൗകര്യമാണ്. അതുപോലെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് തന്നെ ലേഡീസിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ സീസണിലൊക്കെ തിരക്കായത് കൊണ്ട് തന്നെ ഇപ്പോഴുള്ള സൗകര്യങ്ങളൊക്കെ പോരാത്തത് കൊണ്ട് തന്നെ ദേ പുതിയ ബ്ലോക്കുകളൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പുതിയ സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ കെട്ടിടമൊക്കെ പണിതുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ 8 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മൾ ഏകദേശം 8:10 കൂടി ഇവിടെ എത്തി. അപ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ചയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും കുറച്ചും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. രാവിലത്തെ അത്യാവശ്യം തിരക്കൊക്കെ കുറവുള്ള സമയത്ത് അത്യാവശ്യം നല്ല വിഷ്വൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ പോകുന്നത്. നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ 3-4 സ്ഥലത്ത് നിന്ന് ഇതിന്റെ വ്യൂ കാണാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഇത് വേറൊരു സ്പോട്ടാണ്. മെയിനായിട്ടുള്ള സ്പോട്ടെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്. ഇവിടെ നിന്ന് അടിപൊളി ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് അടിപൊളി സ്പോട്ടാണിത്. ഇവിടെ നിന്ന് നമുക്ക് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ദേ ഈ പോർഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വ്യൂ കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഇവിടെ അടിപൊളി ഒരു ഫ്രെയിമാണ്. മരത്തിൻ്റെ ഇടയിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്ന കാണാൻ നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കാരണം ഞാൻ പറയണത് കേൾക്കാൻ പറ്റുമോ അറിയില്ല. ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം ഏകദേശം 10:15 നമ്മൾ 8:15 ആയപ്പോൾ വന്നപ്പോഴത്തേക്കും അധികം ആളുകളില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഏകദേശം ഒരു 10 മണി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്കാണ്. ഈ അരീക്കൽ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സേഫായിട്ട് ഇറങ്ങി കുളിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഭാഗത്ത് അത്യാവശ്യം കെട്ടിത്തിരിച്ചേക്കുന്നതുകൊണ്ട് അവിടുന്ന് അപ്പുറത്തേക്ക് നമ്മൾ പോകത്തില്ല. നമുക്കപ്പോൾ വെള്ളം അവിടെ തടഞ്ഞു കിടക്കുന്നതുകൊണ്ട് അവിടുന്ന് ഒരു കട്ടിങ് പോലെയാണ്. അപ്പോൾ നമുക്ക് അവിടെ വരെ നമുക്ക് സേഫായിട്ട് ഇറങ്ങി നിൽക്കാനും കുളിക്കാനൊക്കെ ആയിട്ടുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് അധികം ആളുകളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്, ഏറ്റവും സേഫായിട്ട് ഇവിടെ ഇറങ്ങി കുളിക്കാമെന്നുള്ളത് കൊണ്ടാണ്.
ഇപ്പോൾ സമയം ഏകദേശം ഒരു 11:30 ആയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു 2-3 മണിക്കൂർ ഇവിടെ എൻജോയ് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട്സ്, ഏകദേശം ഇപ്പോൾ ഒരു 12 മണി ആയിട്ടുണ്ട്. നമ്മൾ വന്ന് ഏകദേശം ഒരു 3-4 മണിക്കൂറായി. അപ്പോൾ അത്യാവശ്യം നമ്മൾ എൻജോയ് ചെയ്തിട്ട് നമ്മളിപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ തിരിച്ചു പോകുമ്പോഴും ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല തിരക്കാണ് കേട്ടോ. ഇവരൊക്കെ ഇനി ഇറങ്ങാനായിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ എന്തെങ്കിലും അവസരമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ വരിക, ഇവിടുത്തെ ഭംഗിയൊക്കെ ആസ്വദിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കണ്ടുമുട്ടാവുന്ന പ്രതീക്ഷയോടെ ഉണ്ണിക്കുട്ടനൊപ്പം Sabeer Ibrahim, Maharajas.